Dhanya, അംഗപരിമിതനായ, അതായത് ശാരീരിക ക്ഷമത പൂർണ്ണമായി ഇല്ലാത്ത ഗോവിന്ദചാമി ജയിലിൽ ചാടിയെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല.
ഉം.
പ്രേമേട്ടന് തോന്നുന്നുണ്ട് ഒരാളുടെ സഹായം ഇല്ലാതെ പുറത്തു നിന്നുള്ളൊരു സഹായം ഉണ്ട് എന്നിവർ പറയുന്നു. ജയിൽ അധികൃതർ കണ്ണൂർ ജയിലിൽ നിന്നാണ് ചാടിയത്.
ഉം. ഉം.
ഗോവിന്ദചാമിക്ക് വേണ്ടി വാദിച്ച ആളാണ് പിന്നെ അഡ്വക്കേറ്റ് ബി ആളൂർ. അദ്ദേഹം ഇപ്പോ ജീവിച്ചിരിപ്പില്ല, മരണപ്പെട്ടു. അപ്പൊ ആളൂരിനെ പോലുള്ള ഒരാളെ ഗോവിന്ദചാമിക്ക് അഡ്വക്കേറ്റ് ആക്കി വയ്ക്കാമെങ്കിൽ ഗോവിന്ദചാമിയുടെ സാമ്പത്തിക അടിത്തറ എത്രത്തോളം മികച്ചതാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ചില്ലറ പൈസയൊന്നുമല്ല B A advocate B A Aloor വാങ്ങുന്നത്.
ഉം. ഉം.
ഇത് രാവിലെ അഞ്ച് വൈകിട്ട് അഞ്ചു മണിയോടുകൂടി ആളുകളെ സെല്ലിലുള്ള ജയിൽ പുള്ളികളെല്ലാം സെല്ലിലേക്ക് കയറ്റും. സെല്ലിലേക്ക് കയറ്റുമ്പോൾ ആരൊക്കെ സെല്ലിലുണ്ട് എന്ന് ജയിലിലുള്ള ആളുകൾ ശ്രദ്ധിക്കില്ലേ?
ഉം.
ഗോവിന്ദചാമി ഒറ്റ ഒരു സെല്ലിൽ ഒറ്റയ്ക്കാണ് കഴിഞ്ഞിരുന്നതെന്നാണ് പറയുന്നത്.
ഉം.
അപ്പൊ ഇയാൾ ജയിലിൽ സെല്ലിനകത്തുണ്ടോ? പ്രത്യേകിച്ച് ഒരു ബലാത്സംഗ കേസിലെ ഒരു പെൺകുട്ടിയെ കൊന്ന കേസിലെ പ്രതിയാണ്.
ഉം.
അപ്പൊ ഇയാളെ അത്രമാത്രം സൂക്ഷിക്കുക എന്നുള്ളത് ജയിൽ അധികൃതരുടെ ഒരിതാണ്.
അത് മാത്രമല്ല, വലിയ പ്രമാദമായ ഒരു കേസിലെ പ്രതിയാണ്.
തീർച്ചയായിട്ടും വലിയ നമ്മള് എന്ന് വെച്ചാൽ ഒരു ഒറ്റ കയ്യൻ ഒരു പെൺകുട്ടിയെ ജയിൽ പിന്നെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് പിന്നെ ബലാത്സംഗം ചെയ്ത് കൊന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് ചിന്തിക്കാവുന്നതിനും അപ്പുറമുള്ള കാര്യമാണ്. അപ്പൊ അത്രയും ഉള്ള ഒരാൾ, അത്രയും ക്രൂര മനസ്സുള്ള ഒരാളെ ഒരു ജയിൽ അധികൃതർ എങ്ങനെയാണ് അത് നോക്കേണ്ടത് എന്നുള്ളതുണ്ട്.
അല്ല, ഇതില് ഇതില് ഗോവിന്ദചാമിയെ പിടികൂടിയപ്പോൾ ഇവിടെ കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ മൊത്തത്തിൽ ഒരു പ്രബല വിഭാഗം ഗോവിന്ദചാമി അനുകൂലികളായിട്ട് വന്നു. കാര്യം ഈ കൈവയ്യാത്ത ഈ മനുഷ്യനെ പിടികൂടിയതാണ്, തലയിൽ ചാർത്തി കൊടുത്തതാണ്, ഗോവിന്ദചാമി അല്ല എന്നൊരു വാദം വന്നിരുന്നു.
അത് മറ്റേ പെരുമ്പാവൂർ ബലാ വധക്കേസിലും ഇത്തരത്തിൽ അമീർ അല്ല കൊലപാതകി വേറെ ആരോ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ പേര് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ആ അല്ല, ഇപ്പൊ ഇവൻ ജയിലിൽ ചാടിയപ്പോ അന്ന് അനുകൂലിച്ചവരുടെ അഭിപ്രായം ഇപ്പൊ എന്തായിരിക്കും?
ആ ഇപ്പൊ അതാ ഞാൻ അതാ ഞാൻ പറയുന്നത്. ഈ അതിന് ഈ അഞ്ചു മണിക്ക് ഈ ജയിൽ പുള്ളികളെല്ലാം ജയിലിലേക്ക് കയറ്റുന്നു.
ഉം.
അതിനുശേഷം ഇവരാരും അറിയുന്നില്ല.
ഉം.
രാവിലെ ഏഴ് മണിക്ക് പരിശോധിച്ചപ്പോഴാണ് ഇയാൾ ജയിലിലില്ല എന്ന്, ജയില് മാത്രമല്ല പരിസരത്ത് പോലും ഇയാൾ ഇല്ല എന്നറിയുന്നത്.
അല്ല, കണ്ണൂർ സെൻട്രൽ ജയിലായതുകൊണ്ട് നമ്മൾ അതൊക്കെ പ്രതീക്ഷിക്കണം.
ആ പ്രതീക്ഷിക്കാം.
കാര്യം
ഒരു വടം കെട്ടിയിട്ട് ആ വടം എറിഞ്ഞ് എവിടെയോ കൂക്കിട്ട് അവിടെ നിന്ന് മതിൽ കയറി. ഈ ജയിലിലെ മതിലെന്നൊക്കെ പറയുന്ന ഭയങ്കര പൊക്കമുള്ള സാധനമായിരിക്കില്ലേ?
അതെ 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 അത് അത്യാവശ്യം ഈ നല്ല ശാരീരിക ക്ഷമത ഉള്ളവർക്ക് മാത്രമേ അത്രയും ഒരു കമ്പി വളച്ചിട്ടൊക്കെയാണ് പോകുന്നതെന്നൊക്കെ പറയുന്നത് സെല്ലിലെ.
അല്ല, പിന്നെ ഈ ജയിലിന്റെ അഴികൾ മുറിച്ച് മാറ്റിയതിന് ശേഷമാണ് ഇയാൾ. അപ്പൊ ഈ മുറിച്ച സൗണ്ട് ഒന്നും ജയിലിനകത്തുള്ളവർ കേട്ടില്ലേ? അപ്പൊ ഇതിന്റെ പിന്നിൽ ഉള്ളിലുള്ള ആർക്കൊക്കെയോ എന്തൊക്കെയോ അറിയാം.
ഉം.
ഇനി ഇപ്പൊ കൃത്യമായി ഇയാൾക്ക് രക്ഷപ്പെടാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തതിന് ശേഷമായിരിക്കാം രാവിലെ ഇക്കാര്യം പുറത്തിറങ്ങുന്നത്. കാരണം ഇയാൾ എത്തേണ്ടിടത്ത് എത്തി, അത് കൃത്യമായി അറിഞ്ഞതിന് ശേഷമായിരിക്കാം പുറത്ത് പറഞ്ഞത് ഗോവിന്ദചാമി ജയിൽ ചാടി എന്നുള്ളത്.
അതെ.
ചിലപ്പോ ഇനി രണ്ടു ദിവസം മുമ്പേ ചാടിയതാണ് നമുക്കറിയില്ലല്ലോ. രണ്ടു ദിവസം മുമ്പേ ആണോ ചാടിയത്, ഇന്നലെയാണോ പുറത്തു വന്നതെങ്കിലോ, അല്ലെങ്കിൽ ഇന്ന് രാവിലെയാണ് ഇത് പുറത്തു വന്നതെങ്കിലോ? ഇക്കാര്യത്തിൽ നമുക്കൊന്നും
അല്ല കണ്ണൂർ അല്ല കണ്ണൂർ സെൻട്രൽ ജയിലിനെ കുറിച്ച് നമുക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. കാര്യം അവിടെ ആ കണ്ണൂർ സെൻട്രൽ ജയിൽ എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയ തടവുകാരുടെ ഗസ്റ്റ് ഹൗസാണ്.
അതെ അതെ അതെ
അവർക്ക് സ്വൈര്യവിഹാരം നടത്താനായിട്ട്
അവർക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കാം, അവിടെ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാം. പിന്നെ അവരാണ് അവിടെ ഭരിക്കുന്നത്. ആര് ആരേത് സെല്ലിൽ കിടക്കണം, ആര് ഏത് ജോലി ചെയ്യണം, ആര് ആഹാരം വയ്ക്കണം, ചിക്കൻ എത്ര കിലോ വാങ്ങണം, മട്ടൺ എത്ര കിലോ വാങ്ങണം, ഇന്ന് മീനാണെങ്കിൽ മീന്, അവർക്ക് എന്താണോ ആഗ്രഹം തിന്നാൻ അതൊക്കെ വാങ്ങാനും എല്ലാം തീരുമാനിക്കുന്നവരാണ്.
ഉം.
ജയിൽ സൂപ്രണ്ടും അധികൃതരും ഒക്കെ കയ്യും കെട്ടി നിന്നിട്ട് ഇവരുടെ ആജ്ഞ അനുസരിക്കുന്ന ആളുകളായി കണ്ണൂർ സെൻട്രൽ ജയിലിലെ അതിന്റെ അവസ്ഥ അത് തന്നെയാണ്. അത് ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഒരു പ്രമാദമായ കേസിൽ ആ അമ്മയുടെ കണ്ണുനീര് നമ്മൾ ഇപ്പോഴും കാണുന്നതാണ്. പെരുമ്പാവൂരിലെ രാജേശ്വരിയെ പോലെ അല്ല പിന്നെ സൗമ്യയുടെ അമ്മ. അവരിപ്പോഴും അവര് പിന്നെ ആളൂര് മരിച്ചപ്പോഴും അവരുടെ വികാരാതീതയായി അവർ പറഞ്ഞതാണ്, എൻ്റെ മകളെ കൊന്നവർക്ക് ഓരോരുത്തർക്ക് ശിക്ഷ കിട്ടുന്നത്, ഇനി അടുത്ത് ഗോവിന്ദചാമിക്ക് ശിക്ഷ കിട്ടുന്നത് കാണാനാണ് ഞാൻ കാത്തിരിക്കുന്നതെന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ അത്ര ഇപ്പോഴും അവരാ ഇതിൽ നിന്ന് മുക്തയായിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, നിലവില് നിലവില് ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു, ജീവപര്യന്തമാക്കിയിട്ടുണ്ട്.
ആ ജീവപര്യന്തമാണ്.
അപ്പോൾ സൗമ്യക്ക് നീതി കിട്ടിയിട്ടില്ല എന്ന് ആളൂർ തന്നെ പറഞ്ഞൊരു അവസ്ഥയുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
സൗമ്യക്ക് നീതി കിട്ടിയില്ല, അതിന് ഉത്തരവാദി പ്രോസിക്യൂഷൻ ആണെന്നാണ് ആളൂർ പറഞ്ഞത്. കാര്യം ഈ കേസ് മര്യാദക്ക് നടത്തിയില്ല, അതിൽ പ്രോസിക്യൂഷൻ്റെ നടപടിക്രമങ്ങളിൽ വീഴ്ച ഉണ്ടായെന്ന് ആളൂർ തന്നെ പറയും.
അതെ
സത്യം പറഞ്ഞാൽ ഈ ആളൂർ എന്ന പേര് തന്നെ ഉണ്ടായത് ഗോവിന്ദച്ചാമി കാരണമാണ്.
അതെ
ഇങ്ങനൊരു അവതാരം ഉണ്ടെന്നുള്ളത് കാര്യം ഇങ്ങനൊരു കേസിൽ പുള്ളിയുടെ വക്കാലത്ത് ഏറ്റെടുക്കാൻ ഒരു വക്കീൽ വരുന്നു. സാധാരണഗതിയിൽ മനുഷ്യപ്പറ്റുള്ള ആരും ചെയ്യില്ല.
ഇല്ല അല്ല, അതിന് ആളൂരിന് ആളൂരിൻ്റെതായ ന്യായീകരണം ഉണ്ട്.
അപ്പോൾ അതിന്
അയാൾ പറയുന്നത് ഞാൻ എൽ എൽ ബി പഠിച്ചത് ഇരകൾക്ക് വേണ്ടി വാദിക്കാമെന്ന് പറഞ്ഞിട്ടല്ല, ഈ വേട്ടക്കാരനും ഒരാൾ വേണമല്ലോ.
അതെ അതെ
പിന്നെ ഈ നമ്മുടെ തഹാവൂർ മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ റാണയ്ക്ക് വരെ നമ്മുടെ ഇന്ത്യൻ സർക്കാർ വക്കീലിനെ വെച്ചു കൊടുത്തിട്ടുണ്ട്, അവരുടെ നമ്മുടെ ഇന്ത്യക്കാരുടെ പൈസയ്ക്ക് വക്കീലിനെ വെച്ചിട്ട്.
അതെ
അപ്പൊ വേട്ടക്കാരനും നീതി വേണം. അത് കാരണം ആളൂർ വക്കീലിനെ വ്യക്തിപരമായി കൂടി അറിയാവുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തോട് പല ആവർത്തി ചോദിച്ചിട്ടുണ്ട് ഇക്കാര്യങ്ങൾ. നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു മനുഷ്യപ്പറ്റില്ലാതെ ഇങ്ങനെ പെരുമാറാൻ കഴിയുന്നത്? ഈ മൊത്തം നിങ്ങൾ വേട്ടക്കാർക്ക് വേണ്ടിയാണല്ലോ നിൽക്കുന്നത്, ഇരകൾക്ക് വേണ്ടി. അപ്പൊ ഇരകൾക്ക് വേണ്ടി നിൽക്കാൻ ആയിരം പേര് വരും, വേട്ടക്കാർക്ക് വേണ്ടി നിന്നാലേ എനിക്ക് ശ്രദ്ധ കിട്ടൂ, ആ എനിക്ക് കാശും കിട്ടുള്ളൂ, ഞാൻ ചോദിക്കുന്ന പണം തരാൻ എനിക്ക് ആളുണ്ട്.
ഉം. കാശും കിട്ടുള്ളൂ.
അപ്പൊ ഞാൻ ഒരിക്കൽ ചോദിച്ചു ഈ ഗോവിന്ദ ചാമിക്കൊക്കെ.
അത് പറഞ്ഞപ്പോഴേ ഗോവിന്ദച്ചാമിയുടെ ഈ ഫണ്ടിൻ്റെ സ്രോതസ് അതിനെക്കുറിച്ച് വലിയ കാര്യം പിന്നീട് വന്ന വാർത്തകളൊക്കെ നമ്മൾ ഞെട്ടിക്കുന്നതാണ്.
അതെ
കാര്യം ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ഒരു ഭിക്ഷാടന മാഫിയയുടെ നെറ്റ്വർക്കിൻ്റെ ഭാഗമാണ്. കൃത്യമായി പറഞ്ഞാൽ പൻവേൽ എന്ന് പറയുന്ന സ്ഥലത്തെ ഭിക്ഷാടന മാഫിയയിലെ കണ്ണിയാണെന്നാണ് വാർത്തകൾ. എനിക്ക് ഇത് സ്ഥിരീകരണമില്ല, വാർത്തകൾ വന്നതാണ്. അപ്പോൾ അവരാണ് ഗോവിന്ദച്ചാമിക്ക് വേണ്ടിയിട്ട് ഈ ആളൂർ വക്കീലിന് വേണ്ടി കാശിറക്കുന്നതെന്നുള്ള വാർത്തകൾ വന്നത്. നമ്മൾ സ്വാഭാവികമായി അങ്ങനെ സംശയിക്കണം. കാരണം സാധാരണഗതിയിൽ ഒരു ഇത്തരത്തിൽ ഒരു നാടോടിയെ പോലെ വന്ന ഒരാൾക്ക് ഇത്രയും വലിയ സ്വാധീന ശക്തി എങ്ങനെ ഉണ്ടാകുന്നു? ഒരു കേസ് നടത്തിപ്പിന് വേണ്ട പണം എങ്ങനെ വരുന്നു? അയാൾ ജയിലിൽ നമ്മൾ പിടിക്കപ്പെട്ടപ്പോൾ കണ്ട ഗോവിന്ദച്ചാമി അല്ല പിന്നീട് കണ്ടത്.
അല്ല, അത് മാത്രമല്ല പ്രേമലേട്ടാ, ഈ പിന്നെ ഞങ്ങൾ ചില വാർത്തകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പലപ്പോഴും ആളൂരിന്റെ ബൈറ്റെടുക്കാനൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ഒരു ഒരടുപ്പം ആളൂരുമായിട്ടുണ്ട്, നല്ല അടുപ്പം. അയാൾ ഒരു നല്ല മനുഷ്യനായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അയാളുടെ ഈ പണത്തിന്റെ ആർത്തി കൊണ്ടാണ് അയാൾ പലപ്പോഴും ഈ കേസുകളൊക്കെ എടുക്കുന്നത്. അപ്പൊ ഞാൻ ഒരു പ്രാവശ്യം അയാളോട് ചോദിച്ചു, ഈ ഗോവിന്ദചാമിക്ക് ഉൾപ്പെടെ ഈ ഫണ്ട് എവിടെ നിന്നാണ് വരുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു, ഒരിക്കൽ പറയാം അത് ഞാൻ, ഇപ്പൊ എനിക്കത് പറയാൻ കഴിയില്ല, കാരണം ഇതിന്റെ പിന്നിൽ വമ്പന്മാരുണ്ട്.
ഉം. ഉം.
എനിക്ക് പണം തന്നത് പിന്നെ വലിയ ഒരു വമ്പനായിട്ടുള്ള ഒരാളാണ്, അത് എനിക്ക് പറയാൻ കഴിയില്ല.
ഉം.
അപ്പോ നമ്മൾ അറിയാത്ത പലരും ഈ ഇവരെ സഹായിക്കാൻ ഉണ്ട് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അത് അദ്ദേഹം വാങ്ങിയ തുക വരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതെനിക്ക് അദ്ദേഹം മരണപ്പെട്ടു പോയി, നമ്മളത് പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് പക്ഷേ ആ ഈ ഗോവിന്ദചാമിക്കൊക്കെ വേണ്ടി വാദിക്കാൻ ആളൂരിനെ ഏർപ്പാടാക്കിയത് ആരാണ്? അതൊരു വലിയ ചോദ്യം. ഇന്നും ഒരാളും അത് കണ്ടുപിടിക്കാൻ ഇറങ്ങി തിരിച്ചിട്ടില്ല. ഗോവിന്ദചാമിക്ക് ഈ പണം കൊടുക്കാൻ ഗോവിന്ദചാമി ഇയാളുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നൊക്കെയുള്ളൊരു വലിയ ചോദ്യമുണ്ട്.
ഉം. ഉം.
അപ്പോ ഇവിടെ നിന്ന് ജയിൽ ചാടിച്ചാൽ എനിക്ക് തോന്നുന്നു ഈ ചാടിച്ചവർക്കും പണത്തിന്റെ പങ്ക് കിട്ടാൻ സാധ്യതയുണ്ട്, ചാടാൻ പിന്നെ പ്രേരിപ്പിച്ചവർക്കും ചാ രക്ഷപ്പെടാൻ സഹായിച്ചവർക്കും ഒക്കെ ഇതിൽ പങ്കുണ്ടാകണം, അത് ഉറപ്പാണ്. കാരണം ജയിലിനകത്ത് ഒറ്റയ്ക്കൊരു സെല്ലിൽ കഴിയുന്ന ഒരാള് പത്ത് ബി ബ്ലോക്ക് രാവിലെ നോക്കുമ്പോ കാണുന്നത് അയാൾ ആ പരിസരത്ത് പോലും ഇല്ല എന്നുള്ളതാണ്.
പത്ത് ബി ബ്ലോക്ക്.
ഒറ്റ കയ്യനാണ്, ഒരു കൈയില്ല, തിന്നു കൊടുത്ത് നല്ല സിനിമാ നടന സിനിമയിൽ അഭിനയിക്കാൻ എടുക്കുക, ആ തരത്തിലാണ് അയാളെ രൂപകൽപ്പന ചെയ്ത് ഇപ്പോ ജയിലിൽ നിന്ന് വച്ചേക്കുന്നത്.
അല്ല, നമുക്ക് ഇപ്പോൾ ഇവിടെ ജയിലിൽ, കണ്ണൂർ ജയിലിനെ കുറിച്ച് ഒരുപാട് പരാതികളുണ്ട്, ആക്ഷേപങ്ങളുണ്ട്. പക്ഷെ കേരള പോലീസ് ഇന്ത്യയിലെ നമ്പർ വൺ പോലീസൊക്കെയാണെന്നാണ് പറയുന്നത് കേട്ടോ.
അതെ,
അപ്പോൾ അതുകൊണ്ട് ജയിലിൽ ചാടിയ നമ്മുടെ ഗോവിന്ദചാമി വലിയ താമസമില്ലാണ്ട് പിടിയിലായേക്കും. കാര്യം ജയിലിലിട്ടിരുന്ന അതേ വസ്ത്രം, അത് സി നാൽപ്പത്താറ് എന്ന് പറയും, നമ്മുടെ ഇങ്ങനെ എഴുതി വെച്ചേക്കുമല്ലോ, ആ വസ്ത്രം സഹിതമാണ്, ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെയാണ് ചാടിയേക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഒരു ആ അത് നമ്മളുടെ വിശ്വാസം.
അതെ,
ചാടിക്കഴിഞ്ഞപ്പോ ചിലപ്പോ സോട്ടും കൂട്ടും കിട്ടി കാണും, വല്ല ഫൈവ് ഫൈവ് സ്റ്റാർ ഹോട്ടലിലും കഴിയാം.
അറിയില്ല.
ഇനി ഇന്ത്യ തന്നെ വിട്ടോ എന്ന് നമുക്കറിയാൻ കഴിയില്ല.
ഉം.
ഏതെങ്കിലുമൊക്കെ തോറ് വഴിയിലൂടെ വേറെ ഏതെങ്കിലുമൊക്കെ രാജ്യത്ത് കയറാലോ. ഇവനൊക്കെ പാകിസ്ഥാനിലൊക്കെ ഭയങ്കര ഇത് എന്താ പറയുക, വരവേൽപ്പായിരിക്കും. കാരണം ഇന്ത്യയിൽ ഇത്രയൊക്കെ പരിപാടി ചെയ്യുന്നില്ലേ, അതുകൊണ്ട് പാകിസ്ഥാനിലെത്തിയാലും ഇവനെ രണ്ട് കൈ നീട്ടി വേണമെങ്കിൽ അസീം മുനീറിന്റെ പദവി വരെ ഇവന് കൊടുക്കാൻ സാധ്യതയുണ്ട്.
ഉം. ഉം.
സത്യം പറഞ്ഞാൽ ആ തരത്തിലേക്കൊക്കെ, കാരണം അവർക്കിത് വലിയ കാര്യമല്ലേ, ഇന്ത്യയിലെ ജയിൽ ചാടിയവൻ ഞങ്ങളുടെ പിന്നെ എന്താ പിന്നെ മാർഷൽ, എന്ത് marshal, field marshal എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് വലിയ സംഭവമാണ്.
Field marshal.
അപ്പൊ അതുകൊണ്ട് ഇനി അസീം മുനീറിനെ കിട്ടുപോയില്ല. നമ്മുടെ പോലീസിനെ നമുക്ക് വിശ്വാസമാണ്, കേരള പോലീസിനെ. പക്ഷെ കണ്ണൂർ ജയിലിലുള്ള പലരെയും വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. എന്തായാലും നമ്മുടെ പോലീസിന്റെ അടുത്ത് നമ്മൾ കാത്തിരിക്കുന്നുണ്ട്, പിടിക്കുമായിരിക്കാം.
ഉം.